വീണ്ടും ഒരു ക്രിസ്മസ് കാലം. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും യുഗപുരുഷനായ യേശുവിൻ്റെ ജനനം ആഘോഷിക്കുന്ന അവസരമാണ് ക്രിസ്മസ് കാലം. ലോകരക്ഷകനായിട്ട് ഭൂമിയിൽ മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരം കാണുവാനായിട്ട് മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തു സ്വയം ക്രൂശുമരണം സ്വീകരിക്കുകയായിരുന്നു. ആ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലാണ് ഞാനിപ്പോൾ ഈ കൃപാസനം ഉടമ്പടി ധ്യാന കേന്ദ്രത്തിൽ എത്തിയിരിക്കുന്നത്. എന്നത്തെയും പോലെ ഇന്നും ധാരാളം ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഹാളിൻ്റെ ഭാഗത്തുള്ള ഒരു ഇടനാഴിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസമായതിനാൽ ധാരാളം ഭക്തജനങ്ങൾ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഒരു തിരക്കാണ് കാണുന്നത്. നമുക്ക് പതുക്കെ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിക്കാം. അവിടെയാണ് സ്റ്റേജിൽ പരിശുദ്ധ മാതാവിൻ്റെ ഒരു വലിയ രൂപം നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. മാതാവിനൊന്ന് കണ്ട് പ്രാർത്ഥനകൾ അർപ്പിക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റേജിലേക്ക് കയറുകയാണ്. എത്രയോ ഭക്തജനങ്ങളാണ് ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ച് തങ്ങളുടെ നിയോഗങ്ങൾ, ഉടമ്പടികൾ സാധിച്ചെടുത്ത് പോയിട്ടുള്ളതെന്ന് പറയാൻ സാധിക്കില്ല. അത്രമാത്രം ജനങ്ങൾ ഈ ദേവാലയത്തിൽ ദിവസം എത്തിച്ചേരുന്നു. ഒരു നിമിഷം നമ്മുടെ നിയോഗങ്ങൾ, ഉടമ്പടികൾ ഈ മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിൻ്റെ ശക്തമായ ചൈതന്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നു. ഈ സ്റ്റേജിൽ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കൂടിയതിന് ശേഷം വരിക ഈ മാതാവിൻ്റെ സന്നിധിയിലേക്കാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മരിയൻ ഭക്തിഗാനം ആലപിച്ച് മാതാവിൻ്റെ തിരുസ്വരൂപത്തിനോടൊപ്പം മുത്തുകുട, ധൂപക്കുറ്റി, മണി, വിളക്ക് എന്നിവയുടെ സഹായത്തോടെയാണ് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക്, അതായത് മെയിൻ ഹാളിലേക്ക് പോവുക.
ഇവിടെ നമുക്ക് ഈ ഇടനാഴിയിൽ ധാരാളം ഉടമ്പടിയെ പറ്റിയുള്ള ചരിത്രം എഴുതിയിട്ടുള്ള ബോർഡുകൾ കാണാൻ സാധിക്കും. ദൈവം പല കാലങ്ങളിലായിട്ട് മനുഷ്യർക്ക് നൽകിയിട്ടുള്ള പല ഉടമ്പടികൾ അതാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് ഇത്രമാത്രം ഉടമ്പടികൾ ദൈവം മനുഷ്യർക്ക് വേണ്ടി നൽകിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. എൻ്റെ മനസ്സിലാകെയുള്ളത് മോശയ്ക്ക് ദൈവം ഉടമ്പടി കൊടുത്ത 10 കൽപ്പനകൾ അതല്ല, അതിന് പുറമെ എത്രയോ ഉടമ്പടികൾ അബ്രഹാമിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല ഉടമ്പടികൾ ദൈവം മനുഷ്യകുലത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അതിവിടെ വന്നാൽ അത് കാണാൻ സാധിക്കും, അതിൻ്റെ ചരിത്രം മറ്റും. അതുപോലെ തന്നെ പരിശുദ്ധ മാതാവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളുടെ വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കാണണമെങ്കിൽ ഒരു ദിവസം നമ്മൾ മുഴുവനായിട്ട് ഇതിനായിട്ട് നീക്കി വെച്ചതിന് ശേഷം വന്നാൽ മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ഒരു ഓട്ടപ്രദക്ഷിണമായതിനാൽ അതിനുള്ള സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നമുക്കൊരു ചെറിയ സാക്ഷ്യം ഈ സമയത്ത് കേൾക്കാം.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ എല്ലാവരുടെയും വിചാരം ഇപ്പൊ ഇവിടെ ഉടമ്പടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഇന്ന് വെച്ചു, നാളെ തന്നെ നമുക്ക് അനുഗ്രഹം കിട്ടി, നമ്മൾ ഓരോ കാര്യങ്ങളും നടക്കും. അത് കണ്ടില്ലെങ്കിൽ ആൾക്കാർ പറയും നിങ്ങളുടെ പ്രാർത്ഥന പോരാ, നിങ്ങൾ മര്യാദയ്ക്കല്ല ചെയ്യുന്നത്. പക്ഷേ പ്രത്യക്ഷമായിട്ട് നമുക്കിപ്പോ നല്ലൊരു ജോലി അല്ലെങ്കിൽ വേറെ ഇത് അതൊന്നുമല്ല നമ്മുടെ ശരിക്കുള്ള ഒരു ഇത്. കാരണം ഞാൻ പറയാം, ഞങ്ങൾക്ക് ഈ കോവിഡിന്റെ സമയമായതുകൊണ്ട് ജോലിയൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോ ഹസ്ബൻഡിനൊരു ജോലി കിട്ടിയിട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം പോയി. പക്ഷേ അവിടെ ഞങ്ങൾ വീടെടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അതൊരു സസ്പെൻഷൻ വേക്കൻസി ആയതുകൊണ്ട് ആ ജോലി പോയി. എനിക്കവിടെ അപ്ലൈ ചെയ്തിട്ട് ജോലി ആയിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മള് വീടെടുത്തു, വാടകയ്ക്ക് വീടെടുത്തു, പക്ഷേ ജോലി രണ്ടുപേർക്കും ഇല്ല. അപ്പോ എങ്ങനെ ജീവിക്കും എന്നൊരു ചിന്ത അവിടെ വന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മാതാവിന്റെ ഇടപെടല് ദൈവത്തിന്റെ അനുഗ്രഹം എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അവരെന്നെ സെലക്ട് ചെയ്തു. പക്ഷേ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഞാനൊരു ഫാർമസിസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ട്. അപ്പൊ അവർക്ക് ലൈസൻസ് വേണം അവർക്കത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ഒരിക്കലും ഒരു ഫാർമസി ഷോപ്പും തുടങ്ങാതെ നമുക്ക് സാലറി തരില്ല. പക്ഷേ ഇവര് എന്നെ ജോലിക്കെടുത്ത്, ജോലിക്ക് മീൻ എന്നോട് പറഞ്ഞു, 2 മാസം കഴിയും ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ 2 മാസം ഹാഫ് സാലറി തരും, പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫുൾ സാലറി തരും. തുടങ്ങി കഴിയുമ്പോൾ ഫുൾ സാലറി തരും. നിങ്ങളുടെ രജിസ്ട്രേഷൻ ഞങ്ങൾ സറണ്ടർ ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഹാഫ് സാലറി കിട്ടുമെന്ന്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒന്നും ഇല്ലാത്തോടത്തുനിന്ന് ജോലിക്ക് പോവാണ്ട് വീട്ടിലിരുന്ന് എനിക്ക് ഹാഫ് സാലറിയോട് കൂടി ആ 2 മാസം ജീവിക്കാനുള്ള വക മാതാവ് ഒരുക്കി തന്നു. പിന്നെ ആ 2 മാസം കഴിഞ്ഞപ്പോ ആ കമ്പനി സ്റ്റാർട്ടേ ചെയ്തില്ല. അതിനുശേഷം ആ മാസം ലാസ്റ്റ് ആയപ്പോ എനിക്ക് പ്രോപ്പറായിട്ട് വേറൊരു ജോലി അവിടെ കിട്ടി, അനുഗ്രഹിച്ചു മാതാവ്. അപ്പോ ചില സമയത്ത് ഈ ജോലിയും ഇതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഡിപ്രഷനിലോട്ട് വരാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രതിസന്ധി ഉണ്ടാവുന്ന സമയത്ത് നമുക്കത് തരണം ചെയ്യാനുള്ള മനോധൈര്യം ലഭിക്കുകയാണെങ്കിൽ അതൊരു മാതാവിൻ്റെ കൃപയാന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു കാലയളവിൽ ഇപ്പൊ 2 പേർക്ക് ജോലിയില്ല, പ്രോപ്പറായിട്ട് ജോലി ആയില്ലെങ്കിൽ എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തായിരിക്കും ഓരോരുത്തരുടെ മാനസികാവസ്ഥ. പക്ഷേ നമുക്ക് ഒരു നിരാശയോ ഒന്നുമില്ലാതെ അത് തരണം ചെയ്യാനുള്ള കൃപാവരം മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തേത് എക്സാം. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്ന് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് പാസ്സാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഉടമ്പടിയും എക്സാമായിട്ട് ബന്ധമുള്ളതെന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുറേ കാലമായി എക്സാം എഴുതാൻ വേണ്ടി നോക്കുന്നത്, പക്ഷേ അതിനുള്ള ഒരു നമുക്ക് എക്സാമിൻ്റെ ഡേറ്റ് എടുക്കണം, അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു. നമുക്ക് എക്സാം ഡേറ്റ് എടുത്താലാണ് എഴുതാൻ പറ്റുള്ളൂ, പക്ഷേ ഡേറ്റ് എടുക്കാനൊക്കെ ഓരോ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ മീൻ നമുക്കിപ്പോൾ പൈസ അടച്ചാലും പൈസ ഉണ്ടാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ഉണ്ടായാലും അത് അനുസരിച്ച് ഡേറ്റ് വരാനായിട്ട് അത് കിട്ടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇവിടെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, എന്തായാലും ഉടമ്പടി എടുക്കാം, അതിനുശേഷം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് എക്സാമിന് ഡേറ്റ് കിട്ടുമോ നോക്കാം. ഇവിടെ ഉടമ്പടി എടുത്ത് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എക്സാമിനേഷൻ സെന്റർ കിട്ടി. പിന്നെ അതിനുശേഷം കോച്ചിങ് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ എല്ലായിടത്തും ഭയങ്കര റേറ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ അത് എടുക്കാനായിട്ട് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ ഒന്നും ശരിയാവുന്നില്ലായിരുന്നു. അപ്പോൾ
സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തെ പ്രബലപ്പെടുത്തും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സാക്ഷ്യം കുറച്ച് സമയം നിങ്ങൾക്ക് കാണുവാനായിട്ടും അത് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ അവ സാക്ഷ്യ രൂപേണ പറയുമ്പോൾ വിശ്വാസം മറ്റുള്ളവരിലേക്കും പകരുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഒരു വിശ്വാസം, ദൈവത്തിൻ്റെ ചൈതന്യം, അത് നിമിത്തമാണല്ലോ ഓരോ സാക്ഷ്യങ്ങളും സംഭവിക്കുന്നത് തന്നെ. ദൈവം വിചാരിക്കാതെ ഒന്നും തന്നെ നടക്കുകയില്ല. ആ ദൈവം വിചാരിച്ചിട്ടാണ് ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പറയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതിപ്പോൾ മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തുള്ള നിരവധി കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടമാണ്. ഇവിടെ പല നമ്പറുകൾ ആയിട്ട് സൂചിപ്പിച്ചിട്ടുള്ള കൗണ്ടറാണ് കാണുക. ഇപ്പോൾ നാം കാണുന്ന 5-ാം നമ്പർ കൗണ്ടർ, അത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വരുമ്പോൾ നേർച്ചത്തിരി ലഭിക്കുന്ന കൗണ്ടറാണ് 5ഉം 6ഉം. അതിന് തൊട്ട് പുറത്തായിട്ട് കാണുന്നത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അത്ഭുത കിണറാണ്. ആ അത്ഭുത കിണറിൻ്റെ മുകളിൽ കൽഭരണിയുടെ രൂപത്തിൽ ഒരു സ്തൂപം വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് വെള്ളം കുടിക്കുവാനായിട്ട് ഉപയോഗിക്കാം. പലരും അത് വീടുകളിലേക്ക് തീർത്ഥജലമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ധാരാളം പേരാണ് ഇപ്പോൾ ഇവിടെ കാണുക. ഇന്ന് ഒരു ചൊവ്വാഴ്ച ദിവസമായതിനാൽ ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനായിട്ട് ധാരാളം ആളുകൾ എത്തുക ഈ ചൊവ്വാഴ്ച ദിവസങ്ങളാണ്. ബാക്കിയുള്ള ദിവസങ്ങളും തിരക്കിന് കുറവൊന്നും ഒന്നുമില്ല. ഞാൻ പലപ്പോഴും പല ദിവസങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. കാരണം മാതാവിൻ്റെ ഈ ചൈതന്യം അറിഞ്ഞുകൊണ്ട് അനേകം പേരിലേക്ക് സുവിശേഷം പോലെ ഈ അത്ഭുത പ്രവാഹം പ്രവഹിക്കുകയാണ്. അതുകൊണ്ട് ദിനം പ്രതി ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ജാതി മതഭേദമന്യേ എത്രയോ ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിൽ കടന്നു വന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് ദിവ്യാരാധന ചാപ്പലാണ്. ഈ ചാപ്പലിനുള്ളിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ അവരുടെ ഉടമ്പടി പത്രിക സമർപ്പിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പ്രാർത്ഥന ഇതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാളിൽ ധാരാളം ഭക്തജനങ്ങൾ ഇപ്പോഴും കാണാം. ഞാൻ കൃപാസന മാതാവിൻ്റെ രൂപത്തിനടുത്തേക്ക് നടന്നു ചെല്ലുകയാണ്. പക്ഷെ അവിടേക്ക് കടക്കാൻ മാത്രം കഴിയാത്ത വിധം അത്രമാത്രം ജനങ്ങളാണ് അവിടെ തിങ്ങിക്കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് ക്ഷമിക്കുക, മാതാവിൻ്റെ രൂപം ദർശിക്കാനായിട്ട് അല്പം തിരക്കുള്ളതിനാൽ ബുദ്ധിമുട്ടുണ്ട്. കൃപാസനം ധ്യാന കേന്ദ്രം ആലപ്പുഴ കലവൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്.
2004 ഡിസംബർ 7-ാം തീയതി ഈ ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും കൂടെയുണ്ടായിരുന്ന ഭക്തജനങ്ങൾക്കും മാതാവിൻ്റെ പ്രത്യക്ഷമുണ്ടായത് അന്നാണ്. അതിനുശേഷം നാളിന്ന് വരെ എത്രയോ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഈ ദേവാലയത്തിൽ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ലഭിച്ചിട്ടുണ്ട്. അത് പറയുക അസാധ്യമാണ്. ജാതി മതഭേദമന്യേ ആർക്കും മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സാധിച്ചെടുക്കാനുള്ള അനുഗ്രഹം മാതാവ് നൽകുന്നുണ്ട്. മാതാവിൻ്റെ മുമ്പിൽ എല്ലാ മക്കളും സമന്മാരാണ്. അതാണ് അതിൻ്റെ കാരണം. അവിടെ പണ്ഡിതനെന്നോ പാമരനെന്നോ ധനവാനെന്നോ ദരിദ്രനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവർക്കും തുല്യ പരിഗണന നൽകുന്ന ഒരു മാതാവ്, അതാണ് കൃപാസന മാതാവ്. ഈ ദേവാലയത്തിലേക്ക് എത്തുക വളരെ എളുപ്പമാണ്. വടക്ക് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആലപ്പുഴയ്ക്ക് KSRTC ബസ്സിൽ വരികയാണെങ്കിൽ ഈ കൃപാസനം ധ്യാനകേന്ദ്രത്തിൻ്റെ മുമ്പിൽ തന്നെ ഇറങ്ങുവാൻ സാധിക്കും. എല്ലാ ബസ്സുകളും ഇപ്പോൾ ഇവിടെ നിർത്തി കൊടുക്കുന്നുണ്ട്. ഇനി തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ ചേർത്തല ഭാഗത്തേക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ അവർക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ട്രെയിനിന് വരികയാണെങ്കിൽ ആലപ്പുഴയ്ക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്ന് തന്നെ പ്രൈവറ്റ് ബസ്സുകൾ കിട്ടും. കൃപാസനം ധ്യാനകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന കലവൂർ സെൻട്രലിലേക്ക് പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ് റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ നിന്ന്. അത് കലവൂർ സെൻട്രലിലാണ് നിർത്തുക. അവിടെ നിന്ന് ഒരു കഷ്ടി 1.5 കിലോമീറ്റർ മാറിയാണ് ഈ ധ്യാനകേന്ദ്രം. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ധ്യാനകേന്ദ്രത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ KSRTC stand ജംഗ്ഷനിലേക്ക് ടിക്കറ്റ് എടുക്കുക. 10 രൂപയാണ് ടിക്കറ്റ്. അതെടുത്തു കഴിഞ്ഞാൽ ജോസ് ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് KSRTC bus Cherthala ഭാഗത്തേക്ക് കിട്ടും. അതിൽ കയറുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ കലവൂർ സെൻട്രലിലേക്കാണ് ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ 23 രൂപയാണ് ചാർജ്. കലവൂർ സെൻട്രലിൽ ഇറങ്ങി കഴിഞ്ഞാൽ 1.5 കിലോമീറ്ററോളം ദൂരമേ ഉള്ളൂ, നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അല്ലെങ്കിൽ ഓട്ടോ പിടിച്ച് ഇവിടെ എത്താം. ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു പ്രത്യേകത, ഉടമ്പടിയിലൂടെയാണ് ഇവിടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുന്നത്. അതിന് നമ്മൾ ഉടമ്പടി എടുക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഈ ധ്യാനകേന്ദ്രത്തിൽ വരികയാണെങ്കിൽ ഈ മെയിൻ ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ട് നിരവധി കൗണ്ടറുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ 2-ാം നമ്പർ എഴുതിയിട്ടുള്ള കൗണ്ടറിൽ കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കും. 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയാണ് പ്രായപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാത്രം ഉടമ്പടി.
ആ ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ദിവസത്തിൽ 3 സമയങ്ങളായിട്ട് 3 ക്ലാസ്സുകൾ അവിടെ നടക്കുന്നുണ്ട്. ആ ടോക്കൺ എടുത്ത ആ കൗണ്ടറിൻ്റെ രണ്ടാമത്തെ നിലയിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള ക്ലാസ് നടക്കുക. കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ളവർക്ക് കൗണ്ടർ നമ്പർ 3-ൽ നിന്ന് ടോക്കൺ ലഭിക്കും. അവർക്ക് ഒന്നാം നിലയിലാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, 3 സമയങ്ങളായിട്ടാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അതിലേതെങ്കിലും ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ മാത്രമേ കൃപാസനം ഉടമ്പടി എടുക്കുവാനോ പുതുക്കുവാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയം കണക്കാക്കി നിങ്ങൾ വരുവാൻ ശ്രമിക്കുക. ഇപ്പോൾ മെയിൻ ഹാളിലെ അൾത്താരയാണ് നാം കാണുന്നത്. അവിടെ ക്രൂശിതനായ യേശുവിൻ്റെ രൂപം കാണാം. അതിൻ്റെ ഇടതുവശത്തായിട്ട് കൃപാസന മാതാവിൻ്റെ രൂപം കാണാൻ സാധിക്കും. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ മാതാവിൻ്റെ മുമ്പിലുള്ള ഉടമ്പടി പേടകത്തിൽ അവർ എഴുതി കൊണ്ടുവന്നിട്ടുള്ള 6 നിയോഗങ്ങൾ അടങ്ങിയ പത്രിക അതിൽ നിക്ഷേപിക്കുന്നതിന് മുൻപായിട്ട് അവിടെ വെച്ചാണ് അവർക്ക് കൃപാസനം ഉടമ്പടി തൈലം കാശുരൂപം ലഭിക്കുക. ഉടമ്പടി തൈലം അവിടെ കാണുന്ന 7 നിലവിളക്കിൽ ഏതെങ്കിലും ഒന്നിൽ തിരി തെളിയിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, അതിനുശേഷം ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മുമ്പിലുള്ള ഉടമ്പടി പേടകത്തിൽ പത്രിക നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടിയുടെ ക്രമം. ഉടമ്പടി പുതുക്കുന്നവർക്ക് ദിവ്യാരാധന ചാപ്പലിലാണ് ഉടമ്പടി പുതുക്കുന്നത്. അവർ ഇതുപോലെ തന്നെ ഒന്നാം നിലയിലുള്ള കൃപാസനം ഉടമ്പടി ക്ലാസ് കേട്ടതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞാൽ അവർക്ക് 7-ാം നമ്പർ കൗണ്ടറിൽ നിന്ന് ഉടമ്പടി തിരികൾ ലഭിക്കും. അതിനുശേഷം ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിൽ എത്തിയാൽ അവർക്ക് അവിടെ നിന്ന് ഉടമ്പടി തൈലം ലഭിക്കും. ആ തൈലം അവിടെ കാണുന്ന നിലവിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് അവർ ദിവ്യാരാധന ചാപ്പലിനുള്ളിൽ കടന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രതിജ്ഞ എടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി നിക്ഷേപിച്ച് പോരുകയാണ് അവരുടെ ക്രമം. ഉടമ്പടി എടുത്താൽ മാത്രം പോരാ, അതിനാണ് ഈ ക്ലാസ് അവിടെ നടത്തപ്പെടുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? നമ്മൾ ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രം കാര്യങ്ങൾ സാധിക്കണമെന്നില്ലല്ലോ. നമുക്ക് ദൈവമായിട്ടൊരു ബന്ധം വരണമല്ലോ, ദൈവമായിട്ടൊരു ചങ്ങാത്തം വേണം. അതിന് പല കാര്യങ്ങളും നാം ചെയ്യേണ്ടതുണ്ട്. കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഉടമ്പടി പുസ്തകം, അതിൽ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന കാലത്ത് 5:30 മണിക്കാണ് ചെല്ലേണ്ടത്. ഉടമ്പടി പ്രാർത്ഥന സന്ധ്യയ്ക്ക് ശേഷം ഭവനങ്ങളിൽ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ചെല്ലേണ്ടത്. ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ നീലത്തിരിയും ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് പച്ചത്തിരിയുമാണ് കത്തിക്കേണ്ടത്. അതോടൊപ്പം നമ്മൾ രോഗികളെ സന്ദർശിക്കുക, ഹോസ്പിറ്റലുകൾ സന്ദർശിച്ച് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. ദിവസം ക്രിസ്ത്യാനികളാണെങ്കിൽ ദിവസം പള്ളിയിൽ പോവുക, ബൈബിൾ വായിക്കാൻ സമയം കണ്ടെത്തുക. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് വസിക്കുവാനായിട്ടുള്ള ഒരു ഇടമായിട്ട് ഒരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത്. ഉടമ്പടി കാലയളവിൽ നമ്മൾ ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ ഉടമ്പടിയിലൂടെ യേശുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നാമും യേശുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് ഇവിടെ നടക്കുന്നത്. പരിശുദ്ധ മാതാവ് അതിനൊരു മധ്യസ്ഥ ആയിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. പരിശുദ്ധ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ ദേവാലയത്തിൽ ഇപ്പോൾ നാം കാണുന്നത് ഉടമ്പടി പ്രദക്ഷിണമാണ്. നിലവിളക്കുകളും മുത്തുകുട, ധൂപകുറ്റി, മണി എന്നിവയുടെ സഹായത്തോടെ ഓരോ ചെറിയ കൂട്ടങ്ങളായിട്ട് അവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഉടമ്പടി പുതുക്കുന്നവർക്ക് ദിവ്യാരാധന ചാപ്പലിലാണ് ഉടമ്പടി പത്രിക സമർപ്പിക്കേണ്ടത്. എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യം കൃപാസനം ധ്യാന കേന്ദ്രത്തിലുണ്ട്. അതുകൊണ്ട് ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുത്ത് ഇവിടെ എത്താവുന്നതാണ്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാന കേന്ദ്രത്തിൽ ഉടമ്പടി എടുക്കുവാനായിട്ട് പ്രയാസമില്ല. ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ അവ സംശയ നിവൃത്തി വരുത്തി തരുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലുള്ള നിലവിളക്ക്. അതിൽ അല്പം തൈലമൊഴിച്ച് തിരി തെളിയിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. മാതാവിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ നടക്കുന്ന ഒരു ദേവാലയം. മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ ഈ ഉടമ്പടി നടപടിക്രമം തന്നെയാണ്.
അതിലൂടെ ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. ഓരോ ദിവസം ഇവിടെ എത്രമാത്രം സാക്ഷ്യങ്ങളാണ് കേൾക്കുന്നത്. ഞാൻ ഇപ്പോൾ വന്ന സമയത്ത് തന്നെ ഈ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ 4-5 സാക്ഷ്യങ്ങൾ കേൾക്കുകയുണ്ടായി. ഇത് കാലത്ത് ഈ സാക്ഷ്യങ്ങൾ പറയുന്നത് തുടങ്ങിയാൽ ഉച്ചതിരിയുന്നവരെ അത് നീണ്ടുപോകാറുണ്ട്. അത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ദേവാലയത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുന്നതെങ്കിൽ ഞാൻ പറഞ്ഞതായ ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രയാസം കൂടാതെ ഉടമ്പടി എടുക്കുവാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് നിലവിളക്കിൽ തിരി തെളിയിക്കുന്നതാണ്. ഉടമ്പടി പുതുക്കുന്നവർക്കാണ് ഇവിടെ നിലവിളക്കിൽ തിരി തെളിയിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഒരു ഉടമ്പടിയുടെ കാലയളവ് 90 ദിവസമാണ്. നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ 90 ദിവസം, അതിനുള്ളിൽ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിക്കനുസരിച്ച് ഉടമ്പടി നമുക്ക് സാധിച്ചിരിക്കും എന്നതാണ് ഒട്ടുമുഖ്യ ആൾക്കാരുടെയും അനുഭവം. ചിലപ്പോൾ ഉടമ്പടിയിൽ നമുക്ക് എന്തെങ്കിലും തടസ്സം വരികയോ ഉടമ്പടി പ്രവർത്തനങ്ങളിൽ തടസ്സം നേരിടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് 90 ദിവസം കഴിഞ്ഞാൽ ഉടമ്പടി പുതുക്കുവാനുള്ള ഒരു സൗകര്യം ലഭിക്കും. അത് ഉപയോഗപ്പെടുത്തുക. ദിവസം എത്രമാത്രം ഭക്തജനങ്ങളാണ് ഈ ദേവാലയത്തിൽ കടന്നു വരുന്നത്. ഈ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതെ, മാതാവ് കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യ ഘടകമായിട്ട് ഈ ദേവാലയത്തിൽ നിലകൊള്ളുകയാണ്. കാലങ്ങളായി മാതാവ് നടത്തുന്ന അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും ഒരു ആവർത്തനം ദിവസവും ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞതായ കൗണ്ടറുകൾ ഉള്ളത്. അവിടെ നമ്പർ ഇട്ട് ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ ബോർഡുകൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്ന കൃപാസനം മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്.
മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് ദർശനം നൽകിയത് ഇതേ രൂപത്തിലായിരുന്നു. സിൽവർ ഗ്രേ കളറിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപത്തിൽ ആണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നിന്ന് ഭക്തജനങ്ങൾ വെഞ്ചരിച്ച മണ്ണ് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. വെഞ്ചരിച്ച മണ്ണ് കൊണ്ടുപോകുന്നത് സ്ഥലവിൽപ്പന നടക്കാതെ വരിക, ഭവന വിൽപ്പന നടക്കാതെ വരിക, അവയിൽ കാലതാമസമുണ്ടാവുക, അവയ്ക്കെല്ലാം ഒരു അറുതി ലഭിക്കാൻ വേണ്ടിയാണ് ഈ വെഞ്ചരിച്ച മണ്ണ് കൊണ്ടുപോയി ഭവനങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ അവ നിക്ഷേപിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഈ കൃപാസനം ഉടമ്പടി പ്രകാരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ സ്ഥലവിൽപ്പനയായാലും ഭവന വിൽപ്പനയായാലും നടക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഈ ദേവാലയത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഈ സാക്ഷ്യങ്ങൾ കൃപാസനം യൂട്യൂബ് ചാനലായ VP Joseph അച്ഛൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാൻ സാധിക്കും. ഉടമ്പടി എടുത്തവർ ചൊവ്വാഴ്ചകളിലെ ധ്യാനം അവ കാണണം, കണ്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ ബൈബിൾ വായിക്കുക. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ബൈബിൾ വായിക്കണം. ദിവസം പള്ളിയിൽ പോവുക, കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളുക. അങ്ങനെ ഒരു ദൈവികമായ ഒരു ചൈതന്യത്തിൽ നടക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ദേവാലയം സന്ദർശിച്ചിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഈ ദേവാലയം സന്ദർശിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിയോഗങ്ങൾ എന്തുമായി കൊള്ളട്ടെ, അവയ്ക്കെല്ലാം ഈ ദേവാലയത്തിൽ പരിഹാരമുണ്ട്. എത്ര പേര് ഇവിടെ വന്ന് പലവിധ ആവശ്യങ്ങൾക്കായിട്ട് ഈ ദേവാലയത്തിൽ എത്തിയിട്ടുണ്ട്. കടബാധ്യതകൾ, ജോലിയില്ലാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, OET, IELTS തുടങ്ങിയ പരീക്ഷകൾ വിജയിക്കാത്ത അവസ്ഥ, മാനസികമായ അവസ്ഥകൾ തുടങ്ങിയെല്ലാം ഈ ദേവാലയം പരിഹാരമായി നിലകൊള്ളുന്നു.